കുരുന്നുകളിൽ വായനാശീലം വളർത്തുവാൻ മെഗാ അംഗത്വ ക്യാമ്പയിനുമായി രാമപുരം ജിഎൽപി സ്കൂൾ. രാമപുരത്ത് വാരിയർ മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറിയിൽ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും അംഗത്വം എടുക്കുന്ന മെഗാ അംഗത്വ ക്യാമ്പയിൻ നടപ്പിലാക്കി.
വായനാ ദിനത്തിൽ പുതുമയാർന്ന പരിപാടികളുമായി രാമപുരം ജിഎൽപി സ്കൂൾ വ്യത്യസ്തമാവുകയാണ്. സ്കൂളിന് സമീപത്തുള്ള രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറിയിൽ സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും അംഗത്വം എടുക്കുന്ന മെഗാ അംഗത്വ ക്യാമ്പയിൻ നടപ്പിലാക്കി. കുട്ടികളിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുട്ടികൾക്കുള്ള പുസ്തകങ്ങളുടെ പ്രത്യേക വിഭാഗവും ലൈബ്രറിയിൽ ഒരുക്കിയിട്ടുണ്ട്. ലൈബ്രറിയൻ സന്തോഷ് കെ ബി അംഗത്വ ഫോം ശ്രീപാർവതി എന്ന കുട്ടിക്ക് നൽകിക്കൊണ്ട് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ടി എൻ പുഷ്പ, അധ്യാപകരായ രഞ്ജിത ടി ആർ, പ്രവീണ കെ സി, സീതാലക്ഷ്മി ആർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് സ്കൂളിൽ നടപ്പിലാക്കുന്നത്. വായന കൂടാരം, ക്ലാസ് ലൈബ്രറി, അക്ഷരപ്പൂമരം, വായനാ ക്വിസ്, പുസ്തക പരിചയം, പുസ്തക പ്രദർശനം, അമ്മ വായന തുടങ്ങിയ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലായി നടത്തുമെന്ന് എച്ച്എം അറിയിച്ചു. സമഗ്ര ഗുണമേന്മ ഉറപ്പുവരുത്തിക്കൊണ്ട് വലിയ അക്കാദമിക മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ് ഈ വിദ്യാലയം. I4U news, Pala.